നമസ്തേ. ഇന്നത്തെ യോഗ വീഡിയോ ആൻറ്റി ഏജിങ്ങിനായിട്ടുള്ള 5 യോഗ ആസനാസാണ്. സോ ഫസ്റ്റ് ആസനയാണ് ഭുജംഗാസന. ഇത് നമ്മുടെ ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡീപ്പ് ബാക്ക് ബെൻഡിങ് ആസനയാണ്. ഇത് ചെയ്യാനായിട്ട് ആദ്യം കമിഴ്ന്ന് കിടന്ന് മകരാസനത്തിൽ വിശ്രമിക്കുക. Then കൈകൾ ശരീരത്തിന് ഇരുവശത്തുമായി കൊണ്ടുവരിക. ഈ പൊസിഷനിൽ ആഴത്തിൽ ശ്വസിക്കുക. കൈകൾ സാവധാനം തോളുകൾക്ക് അല്പം താഴെയായി കൊണ്ടുവരിക. പാദങ്ങൾ പിറകിലേക്ക് പോയിന്റ് ചെയ്തിരിക്കും. താടി തറയിൽ തൊട്ടിരിക്കണം. Take a deep breath in. കൈപ്പത്തികളിൽ ബലം നൽകാതെ സാവധാനം താടി, കഴുത്ത്, തോളുകൾ എന്നീ ശരീരഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇവ താഴ്ത്തിക്കൊണ്ടുവരിക. നെക്സ്റ്റ് വീണ്ടും ദീർഘമായൊരു ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് കൈപ്പത്തികളിൽ ബലം നൽകി നെഞ്ചു വരെയുള്ള ഭാഗം ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാവധാനം ശരീരം താഴ്ത്തിക്കൊണ്ടുവരിക. Then again വീണ്ടും ഒരു ഡീപ്പ് ഇൻഹലേഷൻ എടുത്തുകൊണ്ട് തല, കഴുത്ത്, വയറ് എന്നീ ഭാഗങ്ങൾ ഉയർത്തുക. തല പരമാവധി പിറകിലേക്ക് വളയ്ക്കുക. കൈമുട്ടുകൾ നിവർന്നിരിക്കണം. ശ്വാസം സാവധാനം പുറത്തേക്ക് വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. അത് കഴിഞ്ഞ് മകരാസനത്തിൽ വിശ്രമിക്കുക. നെക്സ്റ്റ് ആസനയാണ് വസിഷ്ഠാസന അഥവാ സൈഡ് പ്ലാങ്ക് പോസ്. ഇത് സ്ട്രെങ്ത് ആൻഡ് ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആസനയാണ്. കൂടാതെ ഇതൊരു ഹാർട്ട് ഓപ്പണറായിട്ടുള്ള ഒരു പോസ് കൂടിയാണ്. ഇത് ചെയ്യാനായിട്ട് ആദ്യം ഒരു ടേബിൾ ടോപ്പ് പോസിലേക്ക് വരണം. അവിടെ നിന്നും slow inhalations and exhalations. Then slowly കൈപ്പത്തികളിൽ ബലം നൽകി കാലുകൾ ഓരോന്നായിട്ട് പിന്നിലേക്ക് കൊണ്ടുവന്ന് ചതുരംഗ ദണ്ഡാസനത്തിലേക്ക് വരിക. ഈ പൊസിഷനിൽ 1-2 പ്രാവശ്യം ദീർഘമായി ശ്വസിക്കുക. Then പതിയെ ലെഫ്റ്റ് ഹാൻഡ് റിലീസ് ചെയ്ത് ഷോൾഡറും ഹിപ്പും ഇടതുവശത്തേക്ക് തിരിക്കുക. ഇടത് കാൽപാദം വലത് കാൽപാദത്തിനുമേൽ വയ്ക്കുക. സ്ലോലി ഇൻഹെയിൽ ചെയ്തുകൊണ്ട് അബ്ഡമിനൽ മസിൽസ് എൻഗേജ് ചെയ്ത് ഇടത് കൈ സാവധാനം മേൽപോട്ടുയർത്തുക.
നോട്ടം ഉയർത്തിയിരിക്കുന്ന കൈപ്പത്തിയിലായിരിക്കും. Then slowly exhale ചെയ്തുകൊണ്ട് ഉയർത്തിയ കൈ താഴേക്ക് കൊണ്ടുവന്ന് ചതുരംഗ ദണ്ഡാസനത്തിലേക്ക് തിരിച്ചു വരിക. ഈ സ്റ്റെപ്സ് അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും റിപ്പീറ്റ് ചെയ്യുക. സ്ലോലി റൈറ്റ് ഹാൻഡ് റിലീസ് ചെയ്യുക. ശരീരം വലതുവശത്തേക്ക് തിരിക്കുക. Then take a deep breath in. വലത് കൈ സാവധാനം മേൽപോട്ട് ഉയർത്തുക, നോട്ടം മേളിലോട്ട്. ആൻഡ് എക്സേൽ, ഉയർത്തിയ കൈ താഴേക്ക് കൊണ്ടുവന്ന് ചതുരംഗ ദണ്ഡാസനത്തിലേക്ക് വരിക. അടുത്തത് ഒരു ഡീപ്പ് ഇൻവേർഷൻ പോസാണ്, അതായത് അധോമുഖ ശ്വാനാസനം. വസിഷ്ഠാസനയിൽ ചെയ്തതുപോലെ തന്നെ ടേബിൾ പോസിൽ നിന്നും ചതുരംഗ ദണ്ഡാസനത്തിലേക്ക് വരണം ആദ്യം. ആ പൊസിഷനിൽ take deep breaths. Then slowly take a deep breath in. അത് കഴിഞ്ഞ് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കൈപ്പത്തികളിൽ ബലം നൽകി അരഭാഗം മുകളിലേക്ക് ഉയർത്തുക. ശരീരം ഏകദേശം ഒരു ഇൻവേർട്ടഡ് വി പോലെ ആയിരിക്കും. വ്രസ്റ്റിൽ കൂടുതൽ ബലം നൽകാതെ കൈത്തലങ്ങളിലും കൈവിരലുകളിലും ശക്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ നിലയിൽ ദീർഘമായി ശ്വസിക്കുക. അല്പനേരം കഴിഞ്ഞ് സാവധാനം നിശ്വസിച്ചുകൊണ്ട് ശശാങ്കാസനയിൽ വന്ന് വിശ്രമിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നതാണ് റിവോൾവ്ഡ് ലോ ലഞ്ച് പോസ്, അതായത് പരിവൃത്ത ഉത്ഥിത അശ്വസഞ്ചലനാസന. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് താടാസനയിലാണ്. അവിടെ നിന്ന് ടേക്ക് ഡീപ്പ് ബ്രെത്ത്സ്. Then ദീർഘമായൊരു ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് കൈകൾ മേൽപോട്ടുയർത്തുക. എക്സേൽ ചെയ്ത് അരയുടെ ഭാഗത്ത് നിന്നും മുന്നോട്ട് വളഞ്ഞ് കൈകൾ തറയിൽ തൊടുവിക്കുക. അത് കഴിഞ്ഞ് കാൽമുട്ടുകൾ അല്പം മടക്കി കൈപ്പത്തികൾ തറയിൽ പതിച്ചു വയ്ക്കുക. ശ്വാസം അകത്തേക്കെടുത്ത് കൈപ്പത്തികളിൽ ബലം നൽകി ഇടത് കാൽപാദം പിന്നിലേക്ക് കൊണ്ടുവരിക. വലത് കാൽമുട്ട് ഏകദേശം ഒരു റൈറ്റ് ആംഗിളിലായിരിക്കും. നോട്ടം മുന്നിലേക്ക്. ഇതാണ് ലഞ്ച് പോസ്. അവിടെ നിന്നും take a deep breath in. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അരയുടെ ഭാഗത്ത് നിന്നും ട്വിസ്റ്റ് ചെയ്ത് വലത് കൈ വലത് വശത്തൂടെ ഉയർത്തി മേളിലോട്ട് കൊണ്ടുവരിക.
നോട്ടം ഉയർത്തിയിരിക്കുന്ന കൈയുടെ അഗ്രഭാഗത്തായിരിക്കണം. അല്പനേരം ആ പൊസിഷനിൽ ദീർഘമായി ശ്വസിക്കുക. Then exhale ചെയ്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. അത് കഴിഞ്ഞ് വലത് കാല് പിന്നിലേക്ക് കൊണ്ടുവരിക, ഇടത് കാല് മുന്നോട്ട് വയ്ക്കുക. നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. Take a deep inhalation. Exhale ചെയ്തുകൊണ്ട് ഹിപ്പ് ഏരിയയിൽ നിന്നും ട്വിസ്റ്റ് ചെയ്ത് ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് സൈഡിലൂടെ ഉയർത്തി മേളിലോട്ട് കൊണ്ടുവരിക. നോട്ടം മുകളിലേക്ക്. ആ പൊസിഷനിൽ കുറച്ച് നേരം ബ്രീത്ത് ചെയ്യുക. Then exhale ചെയ്ത് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. അത് കഴിഞ്ഞ് സ്ലോലി ബാലാസനത്തിൽ വന്ന് വിശ്രമിക്കുക. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ലാസ്റ്റ് ആസനയാണ് സർവാംഗാസന, അതായത് ഷോൾഡർ സ്റ്റാൻഡ് പോസ്. ഇതൊരു ഇന്റർമീഡിയറ്റ് ടു അഡ്വാൻസ്ഡ് ലെവൽ പോസാണ്. ഇത് പരിശീലിക്കാനായിട്ട് ആദ്യം ശവാസനയിൽ വിശ്രമിക്കുക. ആ പൊസിഷനിൽ ദീർഘമായി ശ്വസിക്കുക. Then കാലുകൾ ചേർത്ത് വയ്ക്കുക. കൈപ്പത്തികൾ തറയ്ക്ക് അഭിമുഖമായി നിവർത്തി വയ്ക്കുക. Then സാവധാനം ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് കാലുകൾ ഉയർത്തിക്കൊണ്ടുവരിക. അവിടെ നിന്നും കാൽമുട്ട് മടക്കി മുഖത്തിന് അടുത്തായിട്ട് കൊണ്ടുവരിക. കൈമുട്ടുകൾ തറയിൽ പതിപ്പിച്ച് കൈകൾ കൊണ്ട് നടുവിൻ്റെ കീഴ്ഭാഗത്ത് താങ്ങുക. Then slowly കാൽമുട്ട് നിവർത്തി കാലുകൾ പൂർണ്ണമായും ഉയർത്തുക. ഉടലിൻ്റെ മേൽഭാഗം, കാലുകൾ എന്നിവ കഴുത്തിന് ലംബമായി വരണം. ഈ പൊസിഷനിൽ സാധാരണ രീതിയിൽ ശ്വസിക്കുക. ഈ ഒരു പോസ് നമ്മുടെ ബോഡിയിലെ ബ്ലഡ് ഫ്ലോ റിവേഴ്സ് ചെയ്യുന്നത് വഴി വെരിക്കോസ് വെയിൻ, ഐസൈറ്റ് ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. കുറച്ചു നേരം ഈ പൊസിഷൻ ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനം നിശ്വസിച്ചുകൊണ്ട് നടുവ്, അരക്കെട്ട് എന്നിവ താഴ്ത്തിക്കൊണ്ടുവരിക. ശേഷം കാലുകൾ താഴ്ത്തി ശവാസനത്തിൽ വിശ്രമിക്കുക. ഈ 5 ആസനാസാണ് ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്നവ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please like and share our channel. Thank you.